നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം, Kerala ത്തിന്റെ പൈതൃക സ്വത്ത്. ചരിത്ര പ്രാധാന്യമുള്ള തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് വിശേഷണങ്ങളേറെയാണ്. കോർപ്പറേറ്റ് കുത്തകകളുടെ സർക്കാരായ മോദി സർക്കാർ സ്വകാര്യവൽക്കരിക്കാനിരിക്കുന്ന ആറ് വിമാനത്താവളത്തിന്റെ പട്ടികയിൽ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. കോർപ്പറേറ്റുകളുടെ താൽപര്യം മാത്രം ലക്ഷ്യം വെച്ചുള്ള ഒരു സർക്കാരിന്റെ തീർത്തും നിയമവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ തീരുമാനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ കേണൽ ഗോദവർമ്മ രാജയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ ഒരു ഫ്ലൈയിംഗ് ക്ലബ് വിമാനത്താവളമായി രൂപാന്തരപ്പെടുകയായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള വിമാനത്താവളത്തിന്റെ പടിപടിയായുള്ള വികസനം തിരുവിതാംകൂറിന്റെയും Kerala ത്തിന്റെയും കൂടി വികസനമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മുതൽ ഇവിടെ ആഭ്യന്തര സർവീസുകൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം മൊറാർജി സർക്കാരിന്റെ കാലത്ത് അന്തർദേശീയ സർവീസുകൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പ്രധാനമന്ത്രിയായിരുന്ന വി പി സിംഗ് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായി തിരുവനന്തപുരം വിമാനത്താവളത്തെ പ്രഖ്യാപിച്ചു. എന്നാൽ വി പി സിംഗ് സർക്കാരിന് പ്രഖ്യാപനം മാത്രമേ നടത്താൻ സാധിച്ചുള്ളൂ. ഒന്നാം യു പി എ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ വിമാനത്താവളത്തിന്റെ ചിറകുമുളച്ചു. നമുക്ക് പുതിയ ഇന്റർനാഷണൽ ടെർമിനൽ അനുവദിച്ചു കിട്ടി. ഒരു അന്താരാഷ്ട്ര വിമാനത്താവളമായെങ്കിലും തിരുവിതാംകൂറിന്റെ തിരുശേഷിപ്പ് ഇന്നും ഈ വിമാനത്താവളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള ആറാട്ട് ഘോഷയാത്ര ഇന്നും കൊണ്ടുപോകുന്നത് വിമാനത്താവളത്തിന്റെ റൺവേയിൽ കൂടിയാണ്. എല്ലാ വർഷവും രണ്ടു തവണ വിമാനത്താവളം ഇതിനുവേണ്ടി അടച്ചിടാറുണ്ട്. വിമാനത്താവളം സർക്കാർ ഏറ്റെടുത്തതിനു ശേഷമുള്ള കരാറിന്റെ ഭാഗമായിരുന്നു ഈ തീരുമാനം. ഇത്രയും ചരിത്ര പ്രാധാന്യമുള്ള ഈ വിമാനത്താവളം സ്വകാര്യവൽക്കരിക്കുന്നതിന് പിന്നിലെ ഉദ്ദേശം ലാഭം കാർന്നു തിന്നുകയല്ലാതെ മറ്റെന്താണ്? തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗമായ അറുന്നൂറ്റി മുപ്പത്തഞ്ച് ഏക്കർ സ്ഥലത്താണ് വിമാനത്താവളമുള്ളത്. അതിന്റെ മതിപ്പ് വില തന്നെ മുപ്പതിനായിരം കോടി രൂപയോളം വരും. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇവിടെ നൂറ്റി എഴുപത് കോടിയുടെ ലാഭം ഉണ്ടാക്കിയെന്നാണ് കണക്ക്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഈ വിമാനത്താവളം ഉപയോഗിക്കുന്ന യാത്രക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതും. മുൻപ് ഡൽഹി, മുംബൈ വിമാനത്താവളം സ്വകാര്യവൽക്കരിച്ചത് വൻ വിവാദമായതോടെ അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഉത്തരവ് പ്രകാരം സ്വകാര്യവൽക്കരണ നടപടി പുനഃപരിശോധിച്ചപ്പോൾ വൻ സാമ്പത്തിക നഷ്ടവും അഴിമതിയും നടന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് മേലിൽ ഒരു വിമാനത്താവളം സ്വകാര്യവൽക്കരിക്കരുതെന്ന് ഡോക്ടർ മൻമോഹൻ സിംഗ് ഗവൺമെന്റ് നിലപാടെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ എയർപോർട്ട് അതോറിറ്റി നിയമം അനുസരിച്ചാണ് ഇന്ത്യയിലെ വിമാനത്താവളങ്ങൾ പ്രവർത്തിക്കുന്നത്. എയർപോർട്ടുകൾ സ്വകാര്യവൽക്കരിക്കുന്നതിന് മുമ്പ് ആ നിയമങ്ങൾ ഭേദഗതി വരുത്തി പാർലമെന്റിൽ പാസാക്കേണ്ടതില്ലേ? അപ്പോൾ വിമാനത്താവളം സ്വകാര്യവൽക്കരിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം തീർത്തും നിയമവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമല്ലേ? കോർപ്പറേറ്റ് കുത്തകകളുടെ എപ്പോഴുമുള്ള പ്രചരണ വാക്യമാണ് സ്വകാര്യവൽക്കരണമാണ് വികസനത്തിലേക്കുള്ള വഴി എന്നത്. കൊള്ള ലാഭം കൊയ്യാനുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലേക്ക് ഇവർ നോട്ടമിടുന്നത്.
സ്വകാര്യവൽക്കരണം പാടില്ലെന്ന ജനവികാരത്തെ മാനിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ജനങ്ങൾക്കൊപ്പമുണ്ടെങ്കിലും അകത്തളങ്ങളിൽ ചില ആസൂത്രിത പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനകം തന്നെ ഇവിടെ നിന്നുള്ള നാല് ഫ്ലൈറ്റുകൾ മാറ്റിക്കഴിഞ്ഞു. വിമാനത്താവളത്തിന്റെ ലാഭം കുറച്ചു കാണിക്കാനാണ് ഈ ശ്രമം. വിദേശ രാജ്യങ്ങളുമായി ബന്ധമുള്ള അന്തർദേശീയ വ്യോമയാന പാതയിലാണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. അന്തർദേശീയ വിമാനങ്ങൾക്കുള്ള റീഫ്യൂവലിംഗ് സൗകര്യം കൂടി ഏർപ്പെടുത്തിയാൽ വിദേശ നാണ്യങ്ങളും ഇവിടെ വന്നു ചേരും. ഇതൊക്കെ മുന്നിൽ കണ്ട് തന്നെയാണ് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഈ കൂട്ടുകച്ചവടം. നമ്മുടെ പൊതുസമ്പത്ത് അങ്ങനെ കോർപ്പറേറ്റ് കുത്തകൾക്ക് വിട്ടുകൊടുക്കാതെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കാം. ജനങ്ങൾക്കൊപ്പം സംസ്ഥാന സർക്കാരും കൂടെയുണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.